നടി കീർത്തി സുരേഷ് വിവാഹിതയാകുന്നു. തന്റെ ദീർഘകാല സുഹൃത്തായ ആന്റണി തട്ടിലാണ് വരൻ. ഡിസംബർ രണ്ടാം വാരത്തിൽ ഇരുവരും വിവാഹിതരാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇരുവരും വർഷങ്ങളായി പ്രണയത്തിലാണ്. പതിനഞ്ച് വർഷമായി പ്രണയത്തിലാണെന്ന് പറയപ്പെടുന്ന ഇരുവരും അടുത്ത മാസം ഗോവയിൽ ഡെസ്റ്റിനേഷൻ വെഡിംഗ് നടത്തുമെന്ന് പറയപ്പെടുന്നു. വീട്ടുകാരുടെ ആശീർവാദത്തോടെയാകും വിവാഹം. ഡിസംബർ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ ഗോവയിൽ വെച്ചാണ് ഗംഭീര വിവാഹം നടക്കുക. ഔദ്യോഗിക പ്രഖ്യാപനം വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ആന്റണി തട്ടിലും കീർത്തി സുരേഷും ഒരുമിച്ചാണ് സ്കൂളിൽ പോയതെന്നും അവർ ഹൈസ്കൂൾ പ്രണയികളായിരുന്നുവെന്നും അഭ്യൂഹമുണ്ട്. ഗോവ വിവാഹത്തിൽ കുടുംബാംഗങ്ങളും അടുത്ത സുഹൃത്തുക്കളും പങ്കെടുക്കും. അതിഥികളുടെ പട്ടിക ഇനിയും പുറത്തു വന്നിട്ടില്ല. നടി കീർത്തി സുരേഷ് ഒരു സുഹൃത്തുമായി പ്രണയത്തിലാണെന്ന് നേരത്തെ ഗോസിപ്പുകൾ ഉണ്ടായിരുന്നു. ദുബായിലുള്ള ഒരു വ്യവസായിക്കൊപ്പമുള്ള ചിത്രം പുറത്തു വന്നതോടെയായിരുന്നു ഇത്തരം ഗോസിപ്പുകൾ പ്രചരിച്ചത്. എന്നാൽ ഇത് തന്റെ സുഹൃത്താണെന്നും വെറുതെ അദ്ദേഹത്തെ ഇതിലേക്ക് വലിച്ചിഴക്കേണ്ടെന്നുമായിരുന്നു നടിയന്ന് പ്രതികരിച്ചത്. സിനിമാ നിർമ്മാതാവ് ജി സുരേഷ് കുമാറിന്റെയും നടി മേനകയുടെയും മകളായ കീർത്തി സുരേഷ് ബാലതാരമായാണ് സിനിമയിൽ എത്തുന്നത്. ഗീതാഞ്ജലി എന്ന ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച് ശ്രദ്ധേയയായി. മലയാളം, തമിഴ്, തെലുഗു ഭാഷകളിലായി ഒട്ടേറെ ചിത്രങ്ങൾ അഭിനയിച്ചു. വിവാഹം സംബന്ധിച്ച് കീർത്തിയുടെയും കുടുംബത്തിന്റെയും ഭാഗത്തുനിന്ന് ഔദ്യോഗിക വിവരങ്ങളൊന്നും പുറത്തുവന്നിട്ടില്ല. പ്രഖ്യാപനം വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.